ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശമാരോട് കേന്ദ്ര ഗവൺമെന്റ് തുടർന്നു വരുന്ന കടുത്ത അനീതിക്കും വഞ്ചനയ്ക്കുമെതിരെയും പ്രതിഷേധമുയർത്തിക്കൊണ്ട് പാസ്പോർട്ട് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാവർക്കർമാർ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ആശാവർക്കർമാരെ സ്ഥിരം ജീവനക്കാരായി അംഗീകരിക്കുക, ആശാ തൊഴിലാളികളെ പരിഗണിക്കുവാനും മതിയായ വേതനഘടന നിശ്ചയിക്കാനും കേന്ദ്ര സർക്കാർ തയ്യാറാകുക, ആശമാർക്ക് ESI, PF അനുവദിക്കുക, ആശാവർക്കർമാരോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ആശാ വർക്കേഴ്സ് യൂണിയൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. EMS സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് പാസ്പോർട്ട് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ആലപ്പുഴ MLA PP Chittaranjan ഉദ്ഘാടനം ചെയ്തു.
പോലെ നാമമാത്രമായിട്ടുള്ള ഓണറേറിയം മാത്രമല്ലേ ഉണ്ടായിരുന്നു കാലത്താണല്ലേ? എത്ര രൂപയാണ് ഓണറേറിയം? മുദ്രാവാക്യം പിടിച്ചതും ഡൽഹിയിൽ സമരത്തിന് പോയതും നിങ്ങളാണ്. CITU ആണ് സമരത്തിന് പോയത്. ഡൽഹിയിൽ പോയി എട്ട് സംസ്ഥാനങ്ങളിലെ നമ്മുടെ സഹോദരിമാർ, ആയിരക്കണക്കിന് വരുന്ന സഹോദരിമാർ, സഖാവ് AR സിന്ധുവിന്റെ നേതൃത്വത്തിൽ, ഡോക്ടർ ഹേമലതയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടത്തിയ പാർലമെന്റ് മാർച്ച്. പക്ഷെ ചരമക്കോളത്തിൽ പോലും നമ്മുടെ മാധ്യമങ്ങൾ കൊടുത്തിട്ടില്ല. പോരടിച്ചിട്ടുള്ള പ്രസ്ഥാനം ഈ കേരളത്തിലെ മണ്ണിൽ CITU തന്നെയാണ്. ആ പോരാട്ടം ഇനിയും മുന്നോട്ട് പോകും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതൊരു കേന്ദ്ര സ്കീമല്ലേ? ആ കേന്ദ്ര സ്കീം നടപ്പിലാക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ മാനദണ്ഡത്തിനപ്പുറത്തേക്ക് ഒരു സ്റ്റേറ്റിന് വല്ലതും ചെയ്യാൻ കഴിയുമോ? 10 രൂപ കൂട്ടിക്കൊടുക്കുന്നത് ചെയ്യാം. എന്നാൽ ആ സ്കീമിൽ പറയുന്ന വ്യവസ്ഥകൾ പൂർണ്ണ.